അവസാനം ഇപ്പോൾ സിദ്ദീഖ് രാജിവെച്ചിരിക്കുന്നു, അവിടെ വരെ എത്തിയിരിക്കുന്നു അല്ലേ? അവർ ഏതിൻ്റെ തുടക്കത്തിൽ.
അവസാനമല്ല, ഏതിൻ്റെയോ തുടക്കങ്ങൾ.
അപ്പോൾ ഇനിയുമുണ്ട് രാജികളുണ്ടാകാം.
അപ് ടു എനിക്കറിയത്തില്ല, ബേസ്ഡ് ഓൺ the situation നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
തുടക്കം എന്ന നിലയിൽ സിദ്ദീഖ് രാജിവെച്ചിരിക്കുന്നു. ഞാൻ അവസാനം എന്ന് പറഞ്ഞത് കുറേ ദിവസങ്ങളായി നടന്ന പരാതിയിൽ അവസാനമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. തുടക്കം ജനറൽ സെക്രട്ടറി സിദ്ദീഖ് രാജിവെച്ചിരിക്കുന്നു.
തെറ്റില്ല, തെറ്റില്ല.
ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇത്തരമൊരു സംഭവം താരസംഘടനയിൽ ഉണ്ടാകുമ്പോൾ ഈ സിനിമാ മേഖലയിലുള്ള താങ്കൾ ഉൾപ്പെടുന്ന അഭിനയിക്കുന്ന ആളുകൾക്കെല്ലാം ബാധകമാകുന്നു. എവിടെയോ നിങ്ങളൊക്കെ മഴയത്ത് നിൽക്കുന്ന പോലെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പരാമർശം കേട്ടാൽ നമ്മളെല്ലാം ഞെട്ടിപ്പോയി എന്നാണ് എനിക്ക് മനസ്സിലായത്. ഉണ്ണി ഉൾപ്പെടെ അങ്ങനെയായിരിക്കും എനിക്ക് തോന്നുന്നു. ഇതൊക്കെ സിനിമാ മേഖലയിൽ ഉണ്ടാകാറുണ്ടോ? അമ്മ ഇതിലൊക്കെ എങ്ങനെയാണ് നടപടി എടുക്കാറുള്ളത് സാധാരണ?
ഇപ്പോൾ സംഭവിക്കുന്ന അമ്മയെ മാത്രമല്ലല്ലോ.
അല്ല,
താങ്കൾ പറഞ്ഞത് സിദ്ദിഖ് ഭായി എന്ന് പറഞ്ഞ അമ്മയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയും ഞാൻ ആ പോസ്റ്റിന് വേണ്ടി മത്സരിച്ചു, അദ്ദേഹം ജയിക്കുന്നു, അതിന് ഫുൾ സപ്പോർട്ട് ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിക്കും സംഘടനയും കൊടുത്തു പോരുന്നൊരു വ്യക്തി എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ ഡിഫറെൻറ്റാണ്. പക്ഷെ മലയാള സിനിമയെ മൊത്തം ബാധിക്കുന്ന വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അമ്മയെ മാത്രം ഫോക്കസ് ചെയ്യണമെന്നുള്ളതിൽ എന്നോട് തന്നെ എനിക്കുള്ളൊരു ചോദ്യചിഹ്നമുണ്ട്. അതിൽ വേണ്ട എന്ന് തന്നെയാണ്. പക്ഷേ അഭിനേതാവെന്ന നിലയിൽ ഞാനും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. നിർമ്മാതാക്കളും സംവിധായകരും മറ്റെല്ലാ സാങ്കേതിക പ്രവർത്തകരും അടങ്ങുന്നൊരു വിഷയമായതുകൊണ്ട് ഏതായാലും ഇതൊരു നല്ല മാറ്റത്തിൻ്റെ തുടക്കമാണ് ഈ അറ്റ്മോസ്ഫിയർ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഈ തുടക്കം നമ്മൾക്ക് പറയുകയാണെങ്കിൽ WCC എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാവുന്നു. വുമൺ ഇൻ കളക്റ്റീവ് സിനിമ മാത്രമല്ല, എല്ലാ ഏരിയയിലുള്ള ആൾക്കാരുണ്ട്. കാരണം വിധു വിൻസെൻറ്റ് പോലുള്ള നമ്മൾ പരിചയക്കാരിയായിട്ടുള്ള ആൾക്കാരൊക്കെ ആ മെമ്പറായിരിക്കുന്നുണ്ടായിരുന്നല്ലോ സംഘടനയിൽ.
അന്നുണ്ടായിരുന്നു, ഇപ്പോൾ രാജിവെച്ചു.
അതെ, ഉണ്ടായപ്പോൾ അതിൻ്റെ ഒരു അവരുടെ തീരുമാനങ്ങൾ വെറും അഭിനേതാക്കളെ മാത്രം ഫോക്കസ് ചെയ്യണം എന്നില്ലായിട്ടില്ല. പിന്നെ ആ സംഘടന എത്രമാത്രം വലുതായി എത്രമാത്രം പുതിയ മെമ്പേഴ്സിനെ എടുത്തു എന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ ഒരു ജനറൽ ബോഡിയിൽ തന്നെ ഒരു പ്രാവശ്യം നമ്മുടെ ഒരു മെമ്പർ, അവിടെയുള്ളൊരു മെമ്പറായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു മെമ്പർ വന്ന് പറയുകയും മമ്മൂക്ക സംസാരിക്കുകയും ചെയ്തിട്ട് മറ്റുള്ള മെമ്പേഴ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീകളെ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ സംഘടനയാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം അതിലും കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇപ്പം എനിക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ ഏത് ഭരിക്കുന്ന നേതാവും എൻ്റെയും കൂടി നേതാവാണ്. ഇപ്പം നമ്മുടെ ഭരണ സമിതിയെ തന്നെ, അതായത് മുഖ്യമന്ത്രി അടക്കമുള്ള നമ്മുടെ ഈ ഭരണസമിതിയെ തന്നെ കുറ്റം പറയുന്നൊരു വിഷയത്തിൽ വന്നു. പക്ഷേ അവരെത്രമാത്രം തെറ്റ് ചെയ്തു ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ലോകത്ത് തന്നെ ഒരു തുടക്കത്തിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിൽ സൊല്യൂഷൻ നോക്കുമ്പോൾ നാളെ തന്നെ സൊല്യൂഷൻ വേണം, ഇന്ന് തന്നെ സൊല്യൂഷൻ വേണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. കാരണം ഒരുപാട്, പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളാണല്ലോ പോപ്പപ്പായിട്ട് വരുന്നത്. എന്നെപ്പോലത്തെ പുരുഷന്മാർക്കും പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ പറയാം വൈത്താകെ.
അതെ അതെ,
അപ്പം അവർ പോപ്പപ്പ് ആവുന്ന നാളെ രാവിലെ തന്നെ ഉത്തരം പറ അവരെന്ന് പറയാം, അവർക്ക് പറയാൻ പറ്റില്ല. അവർ സമയം കാര്യം നോക്കിയിട്ട് തന്നെ പറയാം. അപ്പോൾ അതിന് പക്ഷപാതമൊന്നുമില്ല. വേദനകളും പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും പറഞ്ഞ് ഇത് കലങ്ങി തെളിയേണ്ട ഒരു അറ്റ്മോസ്ഫിയറിലാണ് നമ്മളുള്ളത്. അത് പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് പോകണമെന്നുണ്ട്. ആ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മീഡിയേൻ്റെ മുന്നിലും എൻ്റെ സുഹൃത്തിൻ്റെ മുന്നിലും ഇത് സംസാരിക്കാനും വന്നത്.
തീർച്ചയായിട്ടും. എങ്ങനെയാണ് പോസിറ്റീവായി പോകണമെന്ന് ആഗ്രഹിക്കുന്നത്? ഏത് നമുക്ക് മനസ്സിലാകും. താരസംഘടന അമ്മയിൽ തന്നെ നമുക്ക് നിൽക്കാം.
മറ്റ് മേഖലയിലുണ്ട്. താരസംഘടന അമ്മയിൽ ഒരു ഏകാധിപത്യ ഭരണമുണ്ട്. അത് ഇന്ന് മാത്രം തുടങ്ങിയ, ഇതിനു മുമ്പും ഏകാധിപത്യ ഭരണമുണ്ട് എന്ന് തന്നെയാണ് പല ആളുകളും നമ്മൾ ബന്ധപ്പെടുമ്പോൾ പറയുന്നത്. നമ്മളിപ്പോൾ ഉണ്ണി ശിവപാൽ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് അന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം നല്ലതാണെങ്കിൽ പോലും അവർ പറയുന്നത് വേണ്ട, ഉണ്ണിയാണ് പറഞ്ഞത് വേണ്ട, അങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന സംവിധാനമുണ്ടോ? ഇതൊക്കെ നടക്കുന്നു എന്ന് പല പല സ്ത്രീകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അമ്മയിൽ ഇത് മാത്രമല്ല പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എല്ലാ സംഘടനയുള്ള പോലെ. നമ്മുടെ ഇതിലൊരു ഹൈറാർക്കി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിൽ തന്നെ ഹൈറാർക്കി ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ഉണ്ട്. പുരുഷന്മാർക്ക് നേരത്തെ പ്രശ്നമുണ്ട് പറഞ്ഞാൽ ഞാനും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ എന്നെ കാണുമ്പോൾ എനിക്കൊരു ഐ കോൺടാക്റ്റ്, ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലും തരാത്ത അനുഭവം എനിക്ക് അമ്മയിലുണ്ടായിട്ടുണ്ട്. എൻ്റെ വിഷയമല്ല, ഞാൻ ഐ കോൺടാക്റ്റ് കൊടുക്കില്ല. കാരണം അമ്മയിൽ വന്നു കഴിഞ്ഞാൽ ഞാനും അദ്ദേഹത്തെ പോലെ തന്നെയാണെന്ന് വിചാരിച്ചാൽ മതി. എനിക്ക് അഹംഭാവമില്ല, എനിക്ക് സിംപ്ലിസിറ്റി ഉണ്ട്, ഹംബ്ലി ആവാനാവും. അപ്പോൾ അത് ഈ സിനിമയുടെ പൊതുവെയുള്ള രൂപമായതുകൊണ്ട് ഞാനതങ്ങനെ കാണുന്നുള്ളൂ. അത് വേദനയെ കൊണ്ടു നടക്കുന്ന ആളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. സംഘടനയിൽ അതുപോലെ കുറേ മാറ്റമുള്ള കാര്യങ്ങൾ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനൊറ്റപ്പെടുത്തി എന്നെ ോട് പെരുമാറിയ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ വേദിയിൽ സംസാരിക്കുന്നുണ്ട്, മാറി നിൽക്കുന്നില്ല. അത് കഴിഞ്ഞ് താങ്കൾ പറയുന്നതിന് വൈസ് വേഴ്സ ഞാൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം കൊടുക്കുമ്പം ഉണ്ണി ജനറൽ സെക്രട്ടറി സ്ഥാനത്തൊക്കെ മത്സരിക്കാൻ ആയോ എന്ന് ചോദിച്ച ആൾക്കാരവിടെ ഉണ്ട്. അത് വിഷയമല്ല, ഒന്നുകിൽ ഞാൻ മത്സരിക്കാതിരിക്കണം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇനി വരുന്ന ആൾക്കാർക്ക് ഒരു വഴി തുറന്നിടുക എന്നുള്ളതാണ്. എൻ്റെ ജയം എൻ്റെ വിഷയമല്ല. ഓക്കെ, ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണി അത്ര ആയോ ചോദിക്കുന്നവരുടെ എനിക്ക് വോട്ട് കിട്ടാൻ കിട്ടാതിരിക്കാം, പല കാര്യങ്ങളാണ്. പക്ഷേ അവിടെ ആ ഇലക്ഷൻ്റെ സമയത്ത് ലാസ്റ്റും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിപ്പം ഞാനത് പറയണില്ല, എൻ്റെ വേണ്ട വേദികളിൽ ഞാൻ സംസാരിക്കും. എനിക്ക് വേണമെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ വരെ അവിടെ നടന്നുവെങ്കിലും ഞാൻ പിന്നെ അത് ന്യൂട്രൽ ചെയ്തതാണ്. അത് സർവം സഹയല്ല, അത് അതിൻ്റെ അർത്ഥം എല്ലാം ഒരു നിമിഷം കൊണ്ട് മാറുമോ ബ്രദർ? അതുകൊണ്ട് എനിക്ക് നോമിനേഷൻ കൊടുക്കാം, ഒരുപാട് ആൾക്കാർ മത്സരിക്കുന്നു പറയുന്ന സന്തോഷത്തിൽ നിന്നാണ്. അങ്ങനെ പുതിയതായിട്ടൊരു വൈസ് പ്രസിഡൻറ്റും അതുപോലെ കടന്നു വരുന്നു, പല ആൾക്കാരും അതുപോലെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, സ്വമേധയാ വരുന്നുണ്ട്, ഗ്രൂപ്പായി വരുന്നുണ്ട്. ആ ഗ്രൂപ്പിൻ്റെയൊക്കെ കാലഘട്ടം മാറി എന്നാണ് വിശ്വസിക്കുന്നത്, അത് മാറും. ഇനി ഇപ്പോൾ അമ്മയിൽ സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു മാറ്റത്തിന് തുടക്കമല്ലേ. നമ്മൾ എരയും വിക്ടിമും വേട്ടയാട് എന്നൊക്കെ പറയുന്ന സമൂഹത്തിൽ മീഡിയയിലും മറ്റൊക്കെ പറയുന്ന ഭാഷകളാണ്. ഞാൻ അതിനോടൊന്നും യോജിക്കുന്ന ആളല്ല. വിഷയമുണ്ട്, ഈ വിഷയത്തിനെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി അതിന് വേറൊരു വിഷയമുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗത്തും നമ്മളൊരു നിയമസംഹിതയിൽ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ആ നിയമത്തിൻ്റെ മുന്നിൽ അത് പോരാളുമ്പോൾ ആര് ജയിക്കുമെന്ന വിഷയമല്ല. പക്ഷേ ഏതൊരു സ്ത്രീക്കും ഇന്ന് മലയാള സിനിമ നമ്മൾ കൊടുക്കുന്നൊരു പ്രോമിസ് വേണ്ടത്, കാരണം നമ്മളും സിനിമയുടെ ഭാഗമായി ജീവിക്കുകയാണ്. അവർക്ക് പറയാവുന്ന വോയിസുള്ള വേദികളുണ്ട്. അതില്ല ഇതുണ്ട്, നമ്മളത് ഒപ്പിച്ചു എന്നൊന്നും പറയേണ്ട കാലഘട്ടമല്ല. അതുണ്ടാവണമെന്നില്ല തന്നെയാണ്. അത് ഏത് ബ്രാൻഡ് വിലയും WCC ആവട്ടെ, അമ്മയാവട്ടെ, ഇനി അമ്മയിൽ തന്നെ ഇങ്ങനൊരു വേറൊരു വിങ് ഉണ്ടായാലും അതുണ്ടാവണം, അതിൻ്റെ തുടക്കമാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
അമ്മയിൽ സ്ത്രീകൾക്ക് ഇപ്പം ഉണ്ണി പറയുന്നതിൽ തന്നെ അമ്മയിൽ സ്ത്രീകൾക്ക് ഇപ്പോൾ ജനറൽ ബോഡി മീറ്റിംഗ് വിളിക്കുകയാണ്, അവിടെ എന്തെങ്കിലും ഒരു ആശയവിനിമയം നടത്താൻ ഒന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ അവരെ അടിച്ചമർത്തുന്ന അടിച്ചിരുത്തുന്ന ഒരു പ്രവണത ഈ പറയുന്ന പവർ ഗ്രൂപ്പിനുണ്ടോ?
അമ്മയ്ക്ക് രണ്ട് തരം കമ്മിറ്റിയാണ്, അപ്പർ കൗൺസിൽ, ലോവർ കൗൺസിൽ. അങ്ങനെ നമ്മൾ തിരഞ്ഞിരിക്കുക. 11 എക്സിക്യൂട്ടീവും പ്രസിഡൻറ്റ്, 2 വൈസ് പ്രസിഡൻറ്റ്, ഒരു ജനറൽ സെക്രട്ടറി, ഒരു സെക്രട്ടറി, ഒരു ട്രഷറർ, അങ്ങനെ 6ഉം 11ഉം 17 പേരാണ്. ഈ അപ്പർ കൗൺസിലിൽ എന്തുകൊണ്ട് സ്ത്രീ പ്രാതിനിധ്യം നമ്മൾ കൃത്യമായി കൊടുത്തില്ല? ഇന്ന് എല്ലാവർക്കും ഒരു ഉണർവ് വന്നിട്ടുണ്ട്. ഉറങ്ങുന്നവർക്കും ഉറക്കം നടിക്കുന്നവർക്കും ഇല്ലേ, ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല. അതിനെ നമ്മൾ അംഗീകരിക്കല്ലോ പോസിറ്റീവായിട്ട്. ഒരു 5 സ്റ്റാർ ക്ലബ്ബാണ് അമ്മ എന്ന് പറഞ്ഞാൽ, വെറും ഒരു സംഘടനയല്ല. എന്തുകൊണ്ടാണ്? അതിൽ താരപരിഭവം നിങ്ങളെല്ലാവരും ചാർത്തുന്നു, അതിന് വിലയും തരുന്നുണ്ടല്ലേ. ആ തരുന്ന സംഘടനയ്ക്ക് അതിൻ്റെതായ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പരമ്പരാഗതമായി വന്നപ്പോൾ പണ്ട് ഇപ്പോഴും ബ്രിട്ടീഷിൽ റിട്ടേൺ ബൈലോ ഇല്ല എന്ന് പറയുന്നത് പോലെ, ലോകം കാണുന്നത് പോലെ അമ്മയ്ക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാവരും പറഞ്ഞ അമ്മ മാറുന്നുണ്ട്. ആ അമ്മയെ എന്ന് സംഘടന ഇത് അമ്മയല്ല അമ്മൂമ്മയാണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെല്ലാം കരുതിയേക്കുന്നതാണ്. ഓക്കെ, ശരിയല്ലേ? അപ്പം ഞാനും ഏത് പക്ഷത്തിലാണ് നിൽക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, നമുക്കൊരു പക്ഷമൊന്നും ഇല്ലാത്തതുണ്ട്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, അമ്മയിലെ ഏകദേശം ഭൂരിപക്ഷം തന്നെ പറയാവുന്ന സ്ത്രീകളാണ്. അപ്പോൾ മലയാള സിനിമയിൽ ഇപ്പോൾ ഈ ചോദ്യങ്ങളും ചോദ്യം ഉത്തരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഈ 280ഓളം എറൗണ്ട് വരുന്ന മെമ്പേഴ്സിൽ സ്ത്രീകളിൽ എത്ര പേര് ഈ കമ്മിറ്റിയായിട്ട് വിളിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്? അവർക്കും വോയിസ് ഇല്ലേ? അവർ ചിലപ്പോൾ അടിച്ചമർത്തപ്പെട്ടാണ് ആണ്, സമ്മതിച്ചു, അവരൊന്നും പറയാൻ പറ്റില്ല. അവരുടെ വോയിസും കൂടി കേൾക്കണമായിരുന്നു കമ്മിറ്റി. അത് കമ്മിറ്റീൻ്റെ ഡിസ്ക്രിഷനാണ്, എൻ്റെ അല്ല, ഡിസ്ക്രിഷൻ ഓഫ് the officer അല്ലേ?
63 പേരെ ആണ് ആകെ വിളിച്ചിട്ടുള്ളൂ.
വിളിച്ചുള്ളൂ. എല്ലാവരും അവർക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ പല സുഹൃത്തുക്കളായിട്ട് മെമ്പേഴ്സ് എന്നെ വിളിച്ചു, നമ്മളൊന്നും അറിയിച്ചില്ലല്ലോ. അപ്പോൾ അതൊരു തെറ്റ് തന്നെയല്ലേ, അല്ലെങ്കിൽ ഒരു വേദന തന്നെ, അല്ലെങ്കിൽ ഒരു പരിഭവം തന്നെയാണ്. സോ അങ്ങനെ കാണുമ്പോൾ അമ്മ എന്ന സംഘടനയെ അങ്ങനെ ഒറ്റപ്പെട്ട് ആക്രമിക്കുന്നതിനോട് എനിക്കൊരു കാരണവശാലും യോജിയില്ല. പക്ഷേ നമ്മുടെ കമ്മിറ്റിയിലെ ചില ആൾക്കാർ കമ്മിറ്റി എടുത്തൊരു തീരുമാനം, അത് നമ്മുടെ കീ പോയിന്റ്, കമ്മിറ്റി എടുത്ത തീരുമാനം ആരായി പറഞ്ഞാലും ഒരു വ്യക്തിയാണ് ഇപ്പോഴത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ആരോപിതനാവണു. പണ്ട് നിങ്ങൾ പറഞ്ഞ 2017-ഉണ്ടാവും. അപ്പോൾ അവരെ സെലക്ട് ചെയ്ത് ജനറൽ സെക്രട്ടറിയാണ്. ഓക്കെ, ആ ജനറൽ സെക്രട്ടറി സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ ഓപ്പോസിറ്റ് വേറൊരു എക്സിക്യൂട്ടീവ് മെമ്പർ ഇതല്ല വിയോജിപ്പ് നടത്തി ചാനൽ ആ സമയത്ത് തന്നെ റെഡിയാക്കി പറയാമെന്ന് പറയുന്നു.
വൈസ് പ്രസിഡന്റാണ് പറഞ്ഞത്.
ആ, ഞാൻ ആ പേര് പറയണമെന്നില്ല, അതെ പേര് ഞാൻ പറയുന്നില്ല.
വൈസ് പ്രസിഡന്റാണ് പറഞ്ഞത്. അത് നമ്മൾ പറയുന്നത് സിദ്ദീഖ് ഇവിടെ പറയുമ്പോൾ നേരെ ജഗദീഷ് അവിടെ പറയുന്നു.
ജഗദീഷ് ഷെട്ടൻ, അതിന് മുന്നേ നമ്മുടെ ഈ ചാനലിലൂടെ ജയൻ ചേർത്തല പറയുന്നു.
ജയൻ ചേർത്തല നമ്മളിലൂടെയാണ് ജയൻ ചേർത്തലാണ് ആദ്യം പ്രതികരിച്ചത്.
കമ്മിറ്റി ഈ 3 പേരും പറയുന്നു. ചാനലുകാരപ്പം പറയുന്ന അവരെ തെറ്റ് പറയാൻ പറ്റുമോ? ചാനലിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അവിടെ പറഞ്ഞ് ഞാൻ വിയോജിപ്പെന്താ ആ കമ്മിറ്റിയിൽ പറഞ്ഞുകൂടെ? അവർക്ക് പറയാം. കമ്മിറ്റിയുടെ കളക്റ്റീവാണ് ഇൻട്രസ്റ്റ് തീരുമാനം എന്ന് പറയാതെ അവിടെ 2 പെൺകുട്ടികൾ വന്നിരിപ്പുണ്ട്. അവരെ കരുതിയേക്കുന്നൊരവസ്ഥ ഉണ്ടായില്ലേ സമൂഹത്തിൽ? ഇല്ലേ? അങ്ങനെയല്ല, കാരണം ഇവർക്ക് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ആ കുട്ടികൾ
അല്ല, തീർച്ചയായിട്ടും ജോമോൾ പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ജോമോൾ പറയാൻ പാടില്ലാത്തതാണ് പറഞ്ഞതെന്ന് ഞാൻ ഓപ്പണായിട്ട് പറയുന്നു.
അല്ല, അത് അവരുടെ അല്ല, ഞാനതിന് തിരിച്ചു പറയാം, ആ കുട്ടിയുടെ ഡിസ്കഷൻ അല്ലേ. ഇപ്പം ഞാൻ ഇതിനൊന്നും അത് ശരിയെന്ന് പറയുന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അവരുടെ എല്ലാം ഡിസ്കഷൻ അല്ലേ, എല്ലാവർക്കും അഭിപ്രായം പറയാനല്ലേ നമുക്ക് സമൂഹത്തിൽ.
അതെ അതെ, എല്ലാവർക്കും അഭിപ്രായം പറയാം.
നീ ഇന്ന അഭിപ്രായം പറയാൻ പാടില്ല, നീ ഇന്നത് പറയാൻ പാടില്ല എന്ന് പറയാനല്ല.